ഈ ഗ്രാമങ്ങളിൽ കൂടിയുള്ള യാത്രയാണത്. ഇങ്ങനെ പലതരത്തിലുള്ള ആപ്പിൾ മരങ്ങൾ, പ്ലം, ഇങ്ങനെ എല്ലാം. ഇന്നലെ രാവിലെ ഒരു മഴയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഈ വെള്ളം ഇങ്ങനെ ചളിയായി കിടക്കുന്നത്. വളരെ സാഹസികമായൊരു യാത്രയാണിത്. ബസ്സിറങ്ങി കുറേ കിലോമീറ്ററോളം നടന്ന് ഇങ്ങനെ കൊണ്ടുള്ളൊരു യാത്ര. മുന്തിരിയൊക്കെ ഇങ്ങനെ വേലിപ്പിടർപ്പുകളിൽ ഇങ്ങനെ പിടിച്ചിരിക്കുന്നു. സീസൺ കഴിഞ്ഞതാണ്. ഉണ്ടാ ഇവിടെ വേലികളിലാണ് ഇങ്ങനെ മുന്തിരി. പ്ലമ്മുകളൊക്കെ ഇങ്ങനെ വീണ് കിടക്കുകയാണ് ഇങ്ങനെ കിടന്നും. പ്ലംസുകളാണ് അതെല്ലാം. എന്താ ചെറിയ നല്ല പ്ലമ്മുകളും മുന്തിരി, വേലിക്ക് മുന്തിരി ഇങ്ങനെ പടർത്തിയിരിക്കുന്നു. ഇത് തോട്ടാണ്, അടുക്കളത്തോട്ടം. ഇപ്പം ഇങ്ങനെ അടുത്ത് റെഡിയായി വരുന്നേ ഉള്ളൂ. ഇവിടെ ഓരോ വീട്ടിലും പിന്നെ അടുക്കളത്തോട്ടം, നല്ല ഓ- ഓരോ ആപ്പിൾ മരങ്ങളും അതുപോലെ തന്നെ ഒരു ചെറിയൊരു പോളി ഹൗസ് വിന്ററിൽ ചെയ്യാനൊക്കെ നല്ല, അതിനകത്ത് ഏഹ്, തക്കാളിയും ക്യാപ്സിക്കം നന്നായിട്ട് വളഞ്ഞിരിക്കുന്നു. ആണ് മഞ്ഞ ആപ്പിൾ. ചുവന്ന ആപ്പിള്. താഴത്തിലിങ്ങനെ വീണ് കിടക്കുകയാണ് പച്ചയും മഞ്ഞയും പലതരത്തിലുള്ള ആപ്പിളുകൾ. പല നിറത്തിലും പല വർണ്ണത്തിലുള്ള ആപ്പിളുകളാണ്. ചുവപ്പ്, പച്ച, മഞ്ഞ.
എല്ലാം ആപ്പിൾ മരങ്ങളാണ് കേട്ടാ. ഇതന്നെ ഏത് എളുപ്പം വഴി നോക്കൂ. ഇതാണ് ബ്ലൂബെറി. ആരും ചോദിക്കുന്നു. ഇത് നല്ലൊരു തോട്ടമാണത്. ഇതുപോലെ അതൊക്കെ നട്ടിട്ടുണ്ട്. ഇന്ന് മഴ ചെയ്തുകൊണ്ട് വെള്ളം കയറി തോന്നുന്നു. കാബേജ്, മുള്ളങ്കി, മുളക്, ക്യാരറ്റ്.